ഏ ഇക്കടെ ഇത് പിടി,
വീഴുന്നോട്ടെടുക്കാം. വരുവാ വര വരച്ച ചുമ്മാ നീ അത്
ഇത് പിടിച്ച് നിങ്ങൾ വെച്ചോ. ഞാൻ കുറച്ചേരം ബോട്ടിന്റെ കട്ട് ചെയ്ത ഗൈസ് വെള്ളത്തിൽ വീണു.
തലയും കുത്തി വീണ്.
തെറപ്പ് കാണിച്ച് ഷെർഹാൻ വെള്ളത്തിൽ വീണിരിക്കുന്നു.
ഇത് പിടി. എടാ ഈ പൊങ്ങിക്കിടക്കുവാടാ അത്.
കേറാ വന്ന്
ഇങ്ങോട്ട് പോകത്തില്ല, കാലല്ല സാധനമുണ്ട്.
ഈ സാധനം ഒരെണ്ണം കൊണ്ട് അടിച്ചോണ്ട് പോയല്ലേ നീന്തൽ പഠിക്കാൻ. മുങ്ങുന്ന എടുക്കടാ, മുങ്ങുന്ന വീഡിയോ പിടിക്കും.
ഏ
വാ നീ രണ്ടും കൂടെ എനിക്ക് തൊഴാൻ പറ്റത്തില്ല.
ഏ
നീ രണ്ടും കൂടെ പിടിച്ച് എനിക്ക് തൊഴാൻ.
ഗൈസ്
എനിക്ക്
ഇവിടെ ചെളിയാ.
ആണ് എടാ വീഡിയോ വീഡിയോടാ. ഇവൻ ഇവൻ ഈ കാണിച്ച ഞാൻ എടുത്ത് ബിഹൈൻഡ് the scene ഇടും.
ഇതിന്റെ അറ്റത്ത് പിടി.
അതാ പറഞ്ഞ ഞാൻ നിന്ന് തരാമെന്ന്, അല്ലാതെ നീ കേറത്തില്ല. അല്ല പദം ഇളകി കാണാം അവന്റെ.
കേറി.
ഇത് താന്നു പോവാടാ.
ഗൈസ് നമ്മൾ ജയിച്ചു.
ഇല്ലടാ താന്നു പോകത്തില്ലടാ. ഇത് താന്നു പോകത്തില്ല.
ഏ
ഇത് താന്നു പോകത്തില്ല. ഇത്
പാടില്ല. സെറ്റല്ലേ?
നല്ല പിറപ്പം കാണിക്കും.
ഓക്കെ, ആ അഭിനയിക്ക്.
സെറ്റല്ലേ? അയ്യോ രക്ഷിക്കണേ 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 രക്ഷിക്കണേ. ഐസ് പേടിക്കണ്ട, നൂറ് ശതമാനവും നൂറ്റൊന്ന് ശതമാനവും സേഫാണ്.
എനിക്ക് ചിരി വരുന്നു.
ഇക്ക ഒന്ന് വന്നേ ഇക്ക. എന്ത് സിമ്മൽ കില്ലാടി കണ്ടിപ്പാടത്തൊക്കെ കില്ലാടി.
എനിക്ക്
സൂര്യ ചേട്ടന്റെ ബാറ്റ യാസീൻ ചേട്ടന്റെ ബാറ്റ. അയ്യോ കട്ട് കട്ട്. ഞാനിത് മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ അത് സ്റ്റാൻഡപ്പ് പാഡിലാണ്. സോ നമ്മൾ ഉറപ്പായിട്ടും വീഴും. അപ്പൊ അങ്ങനെ വീണു. അപ്പൊ അസീമിന്റെ നമ്മൾ അതിന്റെ ക്ലിപ്പ് കണ്ടു. പിന്നെ രണ്ടാമത് ഞാൻ ഒന്നുകൂടെ ആക്ട് ചെയ്തിട്ടാണ് വീണത്. അപ്പൊ ഗൈസ് എനിക്ക് പറയാനുള്ളത്, ഇത് വേറെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആണെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ആ ജാക്കറ്റ് ഇട്ട് ചാടരുത്. കാരണം അത് അവിടെ വരുന്ന ഗൈഡിനൊക്കെ വളരെയധികം മോശകരമായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങളാരും ഇത് അനുകരിക്കരുത്. Okay, bye.